നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷൻ ആവശ്യപ്പെട്ടാൽ സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ നൂറ്റി പതിമൂന്ന് ബസ്സുകളും ഇരുപത്തിനാല് മണിക്കൂറിനകം തിരികെ നൽകാമെന്നും പിന്നെ K S R T C ഡിപ്പോകളിൽ bus park ചെയ്യാൻ അനുവദിക്കില്ല എന്നും മന്ത്രി K.B. Ganesh Kumar പറഞ്ഞു. നൂറല്ല ആയിരം ബസ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കോർപ്പറേഷനുണ്ടെന്നും ബസ്സുകൾ തിരിച്ചെടുക്കുവാൻ ഉദ്ദേശമില്ലെന്നും മേയർ വി വി രാജേഷും മറുപടി നൽകി. ഈ ബസ് സർവീസുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും കെ എസ് ആർ ടി സിയും സ്മാർട്ട് സിറ്റി തമ്മിലുള്ള കരാർ ലംഘിച്ചത് അടുത്ത കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും മേയർ തിരിച്ചടിച്ചു. മന്ത്രിയും മേയറും നേർക്കുനേർ രംഗത്തെത്തിയതോടുകൂടി വിവാദം പുതിയ തലത്തിലേക്കെത്തി. സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ചാണ് സ്മാർട്ട് റോഡുകൾ നിർമ്മിച്ചതെന്നും അതിന്റെ അവകാശവും കോർപ്പറേഷൻ ആവശ്യപ്പെടുമോ എന്ന ചോദ്യവുമായി മുൻ മന്ത്രി ആന്റണി രാജുവും വിവാദത്തിൽ കക്ഷിയായി. തിരക്കുള്ള സമയത്ത് നഗരപരിധിയിലും അല്ലാത്തപ്പോൾ നഗരത്തിന് സമീപമുള്ള പ്രദേശങ്ങളിലും സർവീസ് നടത്തണമെന്നും റൂട്ട് നിശ്ചയിക്കുന്നതിൽ കോർപ്പറേഷന് അവകാശമുണ്ടെന്നും വരുമാനം പങ്കുവയ്ക്കാത്തത് സംബന്ധിച്ച് കോർപ്പറേഷനും കെ എസ് ആർ ടി സിയും സ്മാർട്ട് സിറ്റി ലിമിറ്റഡും തമ്മിൽ ചർച്ച നടത്തണമെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഒപ്പിട്ട കരാറിൽ വ്യവസ്ഥയുണ്ടെന്നും മേയർ വി വി രാജേഷ് അവകാശപ്പെട്ടു. എന്നാൽ സർവീസ് ക്രമീകരണത്തിന് അഡ്വൈസറി കമ്മിറ്റി രൂപീകരിക്കുമെന്നും കമ്മിറ്റിയിൽ മേയർ അധ്യക്ഷനാകണം എന്നുമാണ് കരാറിലുള്ളതുമെന്നാണ് ഗണേഷ് കുമാർ പ്രതികരിച്ചത്. തലസ്ഥാനത്തിന് പുറത്ത് ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് അഞ്ഞൂറ് കോടി വീതം കേന്ദ്രവും സംസ്ഥാനവും വിഹിതം നൽകിയപ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് കോടി രൂപ മാത്രമാണ് കോർപ്പറേഷൻ നൽകിയതെന്നും അപ്പോൾ കോർപ്പറേഷന് മാത്രം ലാഭവിഹിതം കൈമാറണമെന്ന് പറയുന്നതിലെ സാങ്കത്യം മനസ്സിലാകുന്നില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ചീഫ് സെക്രട്ടറി, തദ്ദേശ സെക്രട്ടറി ഉൾപ്പെടെ സ്മാർട്ട് സിറ്റി ബോർഡിലെ ഒരു അംഗം മാത്രമാണ് മേയറെന്നും ടിക്കറ്റ് വരുമാനം പങ്കുവെക്കണമെന്ന് കരാറിൽ ഇല്ല എന്നും മുൻമന്ത്രി ആന്റണി രാജുവും പറഞ്ഞു. അഞ്ചാം വർഷം ഇലക്ട്രിക് ബസ്സുകളുടെ ബാറ്ററി മാറുവാനായി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വേണം. ഈ പണത്തിന് മിനി ബസ് കിട്ടും. ഈ ബസ്സിന് കിലോമീറ്ററിന് നാൽപ്പത്തിരണ്ട് രൂപയാണ് വരുമാനം. ആ സ്ഥാനത്ത് ഡീസൽ ബസ്സിന് അൻപത്തിരണ്ട് രൂപ വരെ ലഭിക്കും. മറ്റു ബസ്സുകളുടെ ടയർ പരമാവധി അറുപതിനായിരം കിലോമീറ്റർ വരെ ഓടിക്കാം. ഈ ബസ്സിന് മുപ്പതിനായിരം കിലോമീറ്ററിന് അപ്പുറം കടക്കുവാനാവില്ല. അറ്റകുറ്റപ്പണി, ഡ്രൈവർ, കണ്ടക്ടർ എന്നിവരുടെ ശമ്പളം, ടിക്കറ്റ് മെഷീൻ എന്നീ ചെലവുകളെല്ലാം K S R T C ആണ് വഹിക്കുന്നത്. നെടുമങ്ങാട്, പോത്തൻകാട്, നെയ്യാറ്റിൻകര, ആറ്റിങ്ങൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ കെ എസ് ആർ ടി സിയിൽ കയറ്റുവാൻ കഴിയില്ല എന്ന് പറയുവാൻ സർക്കാരിനാവില്ല. നൂറ്റി പതിമൂന്ന് ബസ്സുകൾ കോർപ്പറേഷൻ ഏറ്റെടുത്താൽ പകരം നൂറ്റി അൻപതെണ്ണം പുതിയതായി വാങ്ങും. കഴക്കൂട്ടം വരെയാണ് കോർപ്പറേഷൻ അതിർത്തിയുള്ളത്. അവിടെ വാഹന പാർക്കിംഗ് ഇല്ലാത്തതിനാൽ പോത്തൻകോട് വരെ പോകുന്നതിൽ എന്താണ് തെറ്റ് എന്നും മന്ത്രി ഗണേഷ് കുമാർ ചോദിക്കുന്നു. ഇലക്ട്രിക് ബസ്സുകൾ ഏറ്റെടുക്കുവാനായി പദ്ധതിയില്ല. എന്നാൽ നല്ല കാലം മുഴുവൻ ഓടിച്ച് ബാറ്ററി മാറുവാൻ സമയമായപ്പോൾ ഇനി നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞാൽ എടുക്കുകയില്ല. ഇടറോഡുകളിൽ യാത്രാ സൗകര്യമില്ല എന്ന് ജനം തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പരാതി പറഞ്ഞതുകൊണ്ടാണ് വിഷയത്തിൽ താൻ ഇടപെട്ടതെന്നും ഈ ബസ്സുകൾ ഏറ്റെടുത്താൽ പകരം വാങ്ങുമെന്നും മന്ത്രി അവകാശപ്പെടുന്ന നൂറ്റി അൻപത് ബസ്സുകൾ നഗരത്തിന് പുറത്തേക്ക് ഓടിച്ചാൽ പോരെ? ഈ ബസ് സർവീസ് നഷ്ടമല്ല. മൊത്തം വരുമാനം കണക്കാക്കിയാണ് K S R T C നഷ്ടക്കണക്ക് പറയുന്നത് എന്നും മേയർ വി വി രാജേഷും പ്രതികരിച്ചു. കേന്ദ്ര സംസ്ഥാന വിഹിതവും കോർപ്പറേഷൻ വിഹിതവും ചേർത്താണ് സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പാക്കിയത്. വരുമാനത്തിന്റെ പങ്കുവേണമെന്ന കോർപ്പറേഷന്റെ ആവശ്യം അംഗീകരിച്ചാൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും തുല്യ തുക നൽകേണ്ടി വരില്ലേ? കോർപ്പറേഷൻ ഉഴപ്പിയപ്പോൾ റൂട്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള പഠനം നടത്തിയത് കെ എസ് ആർ ടി സിയാണ്, മുൻമന്ത്രി ആന്റണി രാജുവും കൂട്ടിച്ചേർത്തു. ഇങ്ങനെ വിവാദം കൊഴുക്കുകയാണ്. വരുന്ന നാളിൽ എന്താണ് പുതിയ തീരുമാനമെന്ന് കണ്ടറിയാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.